രാജേഷ് നന്ദിയംകോടിന്റെ വിത്തുയാത്രയുടെ 10-ാം വാർഷികത്തിന്റെ ഭാഗമായി പരിസ്ഥിതി ദിനത്തിൽ കലാലയങ്ങളിൽ കരിമ്പന നട്ടു. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം പടിഞ്ഞാറങ്ങാടി ഗോഖലെ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. സ്കൂൾ മുറ്റത്തെ പൂന്തോട്ടത്തിൽ രാജേഷ് നന്ദിയങ്കോട് കരിമ്പന വിത്തുകൾ പാകിക്കൊണ്ട് പരിപാടിക്ക് തുടക്കം കുറിച്ചു. സ്കൂൾ മൈതാനമായ വട്ടപ്പറമ്പ് കുന്നിൻ മുകളിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് കരിമ്പന വിത്തുകൾ പാകി. അധ്യാപകരായ PV. Raziya, Tajeesh Chekkode, VM. Beena, MK. Unnikrishnan, P Muhiyuddin, Biji V, SMC chairman Jithendran Kokkad, Anitha Pooleri, Soumya Sudheesh, Manikandan തുടങ്ങിയവർ നേതൃത്വം നൽകി. പരിപാടിയുടെ ഭാഗമായുള്ള വിത്തുയാത്ര മഴക്കാലം മുഴുവനും നീണ്ടുനിൽക്കും. വിത്തുയാത്ര 10 വർഷം തികയുന്നതിന്റെ ഭാഗമായി ചടങ്ങിൽ രാജേഷ് നന്ദിയംകോടിനെ ആദരിച്ചു.
നമ്പി മരമിരിപ്പു തരികം തരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പു തരികം തരോ, കൊമ്പെ നമ്പി ഇലയിരിപ്പു തരികം തരോ, ഇലയെ നമ്പി പൂവിരിപ്പു തരികം തരോ, പൂവെ നമ്പി കായിരിപ്പു തരികം തരോ, കായെ നമ്പി കനിയിരിപ്പു തരികം തരോ, നമ്പി കിളിയിരിപ്പു തരികം തരോ, കിളിയെ നമ്പി ഞാനിരിപ്പു തരികം തരോ, നമ്പി മരമിരിപ്പു തരികം തരോ, മണ്ണെ നമ്പി ഞാനിരിപ്പു തരികം തരോ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.